Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan നായരുടെ ചെറുകഥകളെ അടിസ്ഥാനമാക്കി വ്യത്യസ്ത മേഖലയിലുള്ള കലാകാരന്മാരെ ഒന്നിച്ചിരുത്തി അവർ തുന്നിച്ചേർക്കുന്ന, അവർ കോർത്തെടുക്കുന്ന മുത്തുമാലയിലെ പുഴുക്കുത്തേറ്റ ഭാഗമായിരുന്നു യുവനടൻ ആസിഫ് അലിയോട് സംഗീത സംവിധായകൻ rameshnarayanan കാണിച്ചതെന്ന്, ചെയ്ത പ്രവൃത്തിയെന്ന് മലയാള ലോകം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. MTയുടെ ചെറുകഥയിലെ ദൃശ്യവൽക്കരണത്തിലെ തീരെ തെളിച്ചമില്ലാത്ത ഭാഗമായി മലയാളികളുടെ മനസ്സിൽ ഇടംപിടിക്കും ഈ സംഭവം എന്നതിൽ യാതൊരു സംശയവുമില്ല. മലയാള സിനിമാ ലോകത്ത് മാത്രമല്ല, കലാ സാംസ്കാരിക സാഹിത്യരംഗത്ത് പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീണ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്നുള്ള പരമാർത്ഥം മനസ്സിലാക്കാതെ വയ്യ, പറയാതെ വയ്യ. ജാതിയുടെയും മതത്തിന്റെയും സങ്കുചിതമായ കാഴ്ചപ്പാടുകളിലേക്ക് കലാകാരന്മാർ ഊളിട്ടു പോകുന്ന കാഴ്ചയാണ് നാം ഈ അടുത്ത കാലത്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കലാകാരന്മാരുടെ മനസ്സിൽ മാനവിക മൂല്യങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരിക്കുകയില്ല എന്ന് ചിന്തിച്ചിരുന്നവരായിരുന്നു നമ്മൾ. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നവരാണെന്നും നീയെന്നോ ഞാനെന്നോ ഭാവമില്ലാത്തവരായിരുന്നു എന്നുമായിരുന്നു ഈ അടുത്ത കാലം വരെ നാം ചിന്തിച്ചിരുന്നത്. എന്നാൽ ആ ചിന്തകളെ തകിടം മറിച്ചുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ ഇഷ്ടത്തിന്റെയും സ്നേഹത്തിന്റെയും ചിരപ്രതിഷ്ഠ നേടിയ പലരും വർഗീയതയുടെ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകാൻ തുടങ്ങിയത് നാം കണ്ടത്. അതുകൊണ്ട് തന്നെ rameshnarayanan asifali എന്ന മുസ്ലിം കലാകാരനോട് കാണിച്ചത് ആ വിധത്തിലുള്ള ഫാസിസത്തിന്റെ ഒരു ബഹിസ്ഫുരണമായി കാണുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. മറ്റൊരു കാഴ്ചപ്പാട് asifali rameshnarayanan പോലുള്ള ഒരു കലാകാരന് തീരെ പര്യാപ്തമായിരുന്നില്ല എന്ന ഒരു ചിന്താഗതിയാണ്. അദ്ദേഹത്തിന് മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ അതിനു മുകളിൽ വല്ലവരും ഉണ്ടെങ്കിൽ അവരായിരുന്നു മൊമെന്റോ നൽകേണ്ടത് എന്ന ഒരു വാദഗതിയും നിലവിലുണ്ട്. ഇതേതായാലും അപഹാസ്യനായത് ഒരു യുവ കലാകാരനാണ്. അദ്ദേഹത്തെയാണ് പൊതുജന മധ്യത്തിൽ ഒന്നുമല്ലാതാക്കിയത്. ഒരു കാര്യം സുനിശ്ചിതമാണ്, ആസിഫ് അലിയോളം വരില്ല rameshnarayanan ജനങ്ങൾക്കിടയിൽ. കേരളത്തിലെ ഒരു 100 മനുഷ്യരെ തിരഞ്ഞു വിളിച്ചു നിർത്തുക, അവർക്ക് മുന്നിൽ രമേശ് നാരായണനെയും ആസിഫ് അലിയെയും കൊണ്ടു നിർത്തുക, എന്നിട്ട് അവരോട് ചോദിക്കുക ഇവരാരൊക്കെയാണെന്ന്. 80% ആളുകൾക്കും ആസിഫ് അലിയെ മാത്രമേ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. 20% ആളുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ അതിനുള്ളിലുള്ള ആളുകൾക്ക് മാത്രമേ രമേശ് നാരായണനെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
കാരണം അതാണ് ആ രണ്ട് കലകളും തമ്മിലുള്ള വ്യത്യാസം. അത്തരത്തിലുള്ള ഒരു കലാകാരനെയാണ് rameshnarayanan അവഹേളിച്ച് ഇറക്കി വിട്ടത്. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയെ അപമാനിക്കാൻ ശ്രമിച്ചതിലൂടെ rameshnarayanan കൂടുതൽ ചെറുതാവുകയല്ലാതെ മറ്റൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം പിന്നീട് മീഡിയകളോട് പറയുന്നുണ്ട്, ഞാൻ ആസിഫിനെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല, എനിക്ക് ആസിഫിനെ അങ്ങേയറ്റം ഇഷ്ടമാണ് എന്നൊക്കെ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ്. ഒരാളടുത്തും ഞാൻ ഓടി വരുന്നു, asifali വരുന്നു, asifali ഞാൻ വാങ്ങിച്ചു, asifali നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക, ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെൻറ്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ asifali ഇല്ല അവിടെ. asifali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് asifali അങ്ങോട്ട് പോയി. asifali ഞാൻ വിഷ് ചെയ്തു.
വീഡിയോയിൽ നമുക്ക് കാണാം, rameshnarayanan ആ മൊമെന്റ് വാങ്ങുമ്പോൾ അദ്ദേഹം ആസിഫ് അലിയുടെ മുഖത്ത് പോലും ഒന്ന് നോക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ
എന്തിന്? തനിക്കൊരു ഉപകാരം നൽകിയ വ്യക്തിക്ക് ഒന്ന് ഹസ്തദാനം ചെയ്യാൻ പോലും അയാൾ മനസ്സ് കാണിക്കുന്നില്ല. അത്രയും ചവറായിപ്പോയി ഈ rameshnarayanan. വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ നിമിഷമായിരുന്നു ആസിഫ് അലിക്കത്. ഒരു കലാകാരന് ഒരു പുഴുവിന്റെ വില പോലും നൽകാതെ പരിഹസിക്കപ്പെട്ട നിമിഷം. ആ സ്ഫോടനാത്മകമായ നിമിഷത്തെ അതിജീവിച്ച താങ്കൾക്കാണ് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ഇവിടെ മറ്റൊന്നുകൂടി പറയാനുണ്ട്. ആസിഫ് അലിയെ അപഹാസ്യനാക്കി സ്റ്റേജിൽ നിന്ന് ഇറക്കിവിട്ട ഈ പുങ്കുവൻ ജയരാജനെ വിളിച്ചു വരുത്തി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉപഹാരം ജയരാജന് നൽകി അത് വീണ്ടും തിരിച്ചു വാങ്ങുന്ന ഒരു രംഗമുണ്ട്. അത് വീണ്ടും ആ കടമ നിർവഹിച്ച ജയരാജനെ വേണം ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ടടിക്കാൻ. ഒരു കലാകാരനെ അവഹേളിച്ചു വിട്ട അതേ സ്റ്റേജിൽ വെച്ച് അതേ ഉപഹാരം വീണ്ടും തിരികെ വാങ്ങിക്കൊണ്ട് തിരിച്ചു നൽകുന്ന ആ ജയരാജനും രമേശ് നാരായണനെ പോലെ തുല്യ പങ്കാളിയാണ് ഈ അവഹേളനത്തിൽ.
ജയരാജൻ ആ മൊമ്മന്റോ നൽകി അയാളെ ആശ്ലേഷിക്കുന്നത് തീരെ തരംതാഴ്ന്ന ഒരു ഏർപ്പാടായിപ്പോയി. അത് asifali എന്ന കലാകാരനോട് കാണിച്ച അവഹേളനം ഒന്നുകൂടി വലുതാക്കുകയേ ചെയ്തുള്ളൂ. താരസംഘടനയായ അമ്മ ആസിഫ് അലിയെ ചേർത്ത് പിടിച്ചതിൽ അതിരറ്റ സന്തോഷമുണ്ട്. asifali, താങ്കൾ അതുല്യനായ ഒരു കലാകാരൻ തന്നെയാണ്. ആര് വീഴ്ത്തിയാലും തടഞ്ഞാലും തളർത്തിയാലും താങ്കളുടെ പ്രതിഭ നഷ്ടപ്പെടുകയില്ലെന്ന വിശ്വാസം താങ്കൾക്കുണ്ടായിരുന്നാൽ മാത്രം മതി. അഭ്രപാളിക്ക് പുറത്ത് താങ്കളെ ചേർത്ത് നിർത്താൻ കേരളക്കരയിലെ ഒട്ടനവധി ജനങ്ങളുണ്ടായിരിക്കുമെന്ന വിശ്വാസം താങ്കൾക്കുണ്ടായിരുന്നാൽ മാത്രം മതി. rameshnarayanan തന്റെ കുമ്പസാരക്കൂട്ടിൽ കയറി പറയുന്നുണ്ട്, ഞാൻ അന്നും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ അങ്ങനെ ഒരാളെ അവഹേളിക്കാനോ കൊച്ചാക്കാനോ ആഗ്രഹിച്ചിരുന്നില്ല, asifali പെട്ടെന്ന് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചേനെ എന്നൊക്കെ. അതൊന്നും സത്യമല്ലെന്ന് നമ്മൾ കാണികൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. തികച്ചും അവജ്ഞ അല്ലെങ്കിൽ പുച്ഛമായിരുന്നു ആ ശരീരഭാഷയിൽ, ആ മുഖഭാഷയിൽ. വളരെയധികം വേദനയോടെ ഇറങ്ങിപ്പോകുന്ന ആസിഫ് അലിയെയാണ് നാം കാണുന്നത്. നമ്മുടെ ശിരസ്കനായി ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി തീർത്തായിരുന്നു അദ്ദേഹം അവിടെ നിന്ന് ഒഴിഞ്ഞുപോയത്. തന്നെ സ്റ്റേജിലേക്ക് വിളിക്കാത്തതിൽ തനിക്കുണ്ടായ മനോവിഷമമാണ് താൻ ആസിഫ് അലിയോട് കാണിച്ചതെന്ന മുട്ടാപ്പോക്ക് അത് വെറുതെയാണ്. താങ്കളെ സംഘാടകർ അപമാനിച്ചെങ്കിൽ താങ്കൾക്കുണ്ടായ അതേ മനോവിഷമം മറ്റൊരാൾക്ക് പകർന്നു നൽകുക എന്തടിസ്ഥാനത്തിലാണ്? അപ്പോൾ താങ്കളും ആ സംഘാടകരിൽ ഒരാളായി മാറുകയല്ലേ ചെയ്തത്? അങ്ങനെ ആയിരുന്നെങ്കിൽ ആ സ്റ്റേജിലുണ്ടായിരുന്ന ജയരാജൻ താങ്കളെ വിളിക്കാത്തതിൽ താങ്കൾക്ക് അമർഷമുണ്ടായില്ലേ? അതേ ജയരാജനിൽ നിന്ന് തന്നെയല്ലേ താങ്കൾ വീണ്ടും ആ മൊമെന്റോ ഏറ്റുവാങ്ങിയത്? ഇവിടെ കാണികൾ ഏതർത്ഥത്തിൽ ചിന്തിച്ചാലും താങ്കൾ ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായി മാറുകയാണ് ചെയ്തത്. താങ്കളെ വർഗീയതയുടെ ഭാഷയിൽ കൂടി ജനങ്ങൾ കണ്ടാലും, വർഗീയതയുടെ ആംഗിളിൽ കൂടി ജനങ്ങൾ കണ്ടാലും, താങ്കൾ ധിക്കാരിയായി ജനങ്ങൾ കണ്ടാലും ജനങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല.